My dear viewers, 888 miracle angel tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. എല്ലാവരും പോസിറ്റീവായിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് നിങ്ങളോട് പറയാൻ മടിക്കുന്ന എന്തെങ്കിലും ആ വ്യക്തിക്കുണ്ടോ എന്നാണ് ഇന്ന് ഞാൻ നോക്കാൻ പോകുന്നത്. നയൻ ഓഫ് പെന്റിക്കിളാണ് ബോട്ടം. അപ്പം ഫസ്റ്റിൽ തന്നെ ക്യൂൻ ഓഫ് കപ്പാണ്. ക്യൂൻ ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ അത്രയും ക്യൂൻ ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ ഇമോഷൻസാണ്, ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര ഇമോഷൻസ് ഉള്ളൊരു ക്യൂണാണ്. ഭയങ്കര റെസ്പെക്റ്റ് തരും, ഭയങ്കര സഹാനുഭൂതി, ഭയങ്കര ഇമോഷണലി കണക്റ്റഡാണ്. നിങ്ങൾ തമ്മിൽ അത്രയ്ക്ക് ഇമോഷണലി കണക്റ്റഡാണ് കേട്ടോ. നിങ്ങൾക്ക് മാത്രം പ്രാധാന്യം തന്നുകൊണ്ട് മറ്റൊരു ലോകവും വേണ്ടാന്ന് പറഞ്ഞിട്ട് ആ നിങ്ങളെന്ന കപ്പിൽ മാത്രം നോക്കി നിൽക്കുന്നൊരു ക്യൂണെ കണ്ടോ? അതാണ് നിങ്ങൾക്ക് മാത്രം, മറ്റൊരു ലോകമില്ല, ആ ലോകത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. ആ വ്യക്തി എന്തോ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്നുണ്ട് കേട്ടോ. നിങ്ങൾ തന്നെ ഫോക്കസായിട്ട് നിൽക്കുന്നൊരു അത്രക്ക് സ്നേഹം തോന്നുന്ന ഒരു വല്ലാത്തൊരു സ്നേഹം തോന്നുന്നൊരു സ്നേഹവും ഇമോഷൻസും എല്ലാം കൂടി തോന്നുന്നൊരു വ്യക്തിയാണ് ഇവിടെ കാണുന്നത്. ക്യൂൺ ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ ഇമോഷണലി അത്രയും ഇമോഷൻസായിട്ട് ആ വ്യക്തി നിൽക്കുന്നൊരവസ്ഥയാണ് കാണുന്നത് ഇവിടെ. എന്ന് വെച്ചാൽ മറ്റെല്ലാ ലോകവും മറന്നിട്ട് ആ വ്യക്തി നിങ്ങളിൽ തന്നെ മുഴുകിയിരിക്കുന്നൊരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ക്യൂൺ ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ. അടുത്തത് ace of pentacle. Ace of pentacle എന്ന് പറഞ്ഞാൽ പണം ഒഴുകി വരുന്ന ഒരവസ്ഥ ആണ് ആ വ്യക്തിക്ക്. പണം അട്രാക്റ്റ് ചെയ്ത് ഒന്നല്ലെങ്കിൽ ഒന്ന് വേറൊരു വഴിക്ക്, അങ്ങനെ പണം അത്രക്കും പണം പല ഓപ്പർച്യൂണിറ്റിയും വരുന്നുണ്ട്, ന്യൂ ബിഗിനിങ് വരുന്നുണ്ട്. എല്ലാം ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരണം. കമ്മിറ്റ് തരുന്നതായിട്ടും പിന്നെ പെൻഡിക്കൽ വരുന്നത് രണ്ടുമായിട്ടും എടുക്കാം. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന എടുക്കുക. നിങ്ങളിലേക്ക് നിങ്ങൾക്കൊരു കമ്മിറ്റ് തരാനായിട്ട് കയ്യിൽ നിങ്ങളെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ടും എടുക്കാം. പണം ഹോൾഡ് ചെയ്ത് പണം വരുന്നതായിട്ടും ആകാം, ന്യൂ ബിഗിനിങ് വരുന്നതായിട്ട് രണ്ടും എടുക്കാം. മാനസികമായിട്ട് നിങ്ങളുമായിട്ട് നല്ലൊരു ഉറച്ച പിന്നെ ഡീപ്പായിട്ട് കമ്മിറ്റ് ആവണം എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു, കമ്മിറ്റ് തരാൻ ആഗ്രഹിക്കുന്നു. ഡീപ്പ് കമ്മിറ്റ് ആവണം നിങ്ങളുമായിട്ടെന്ന്. സാമ്പത്തികമായിട്ട് വളരെ പണ അബണ്ടൻസ് വരുന്നൊരു സമയമായിട്ടാണ് ഇവിടെ കാണുന്നത് ആ വ്യക്തിക്ക്. എല്ലാം കൊണ്ടും നല്ലൊരു ടൈമാണ് കാണുന്നത് കേട്ടോ. എന്താ വെച്ചാൽ ആ വ്യക്തിയിലേക്ക് പൈസയും വരുന്നു, പല ഓപ്പർച്യൂണിറ്റിയും വരുന്നു, എല്ലാം നല്ലൊരു ഇതായിട്ടാണ് കാണുന്നത്. അടുത്തത് ഹൈറോഫൻ്റാണ്. ഹൈറോഫൻ്റ് എന്ന് പറഞ്ഞാൽ അത് ആ വ്യക്തി പാരമ്പര്യമായിട്ടുള്ള എല്ലാ ഇതും അനുസരിച്ച് പോകുന്നൊരു വ്യക്തി, പവിത്രമായൊരു സാന്നിധ്യം യൂണിവേഴ്സിൻ്റെത് നിങ്ങളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അറിവ് പകർന്നു കൊടുക്കാനും മറ്റുള്ളവർ അറിവിനായിട്ട് ആ വ്യക്തിയുടെ വരുന്നതുമായ ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ ജോലി സംബന്ധമായിട്ടോ ഇങ്ങനെ മറ്റുള്ളവർ ആ വ്യക്തിയോട് അറിവിനായിട്ട് മുന്നോട്ട് അവിടുത്തെ ആ വ്യക്തിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഒരു മാരേജിലേക്ക് കാർഡ് കൂടിയാണത്. ഹൈറോഫൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു മാരേജിൽ തന്നെ എത്തിപ്പെടുമെന്ന് ഒരു കുറച്ച് വരുന്നൊരു കാർഡ് കൂടിയാണ്. അതിനുള്ള ദൈവവിശ്വാസവും ഒരു സ്പിരിച്വലായിട്ടുള്ളൊരു വ്യക്തിയാണ്, യൂണിവേഴ്സുമായിട്ട് അടുത്ത് നിൽക്കുന്നൊരു വ്യക്തിയാണ്. കേട്ടോ. നല്ലൊരു ആത്മബന്ധമുള്ളൊരു സോൾ ടു സോൾ ബന്ധമാണ് നിങ്ങൾ തമ്മിൽ. എന്തായാലും നിങ്ങളുമായിട്ടുള്ള വിവാഹത്തിന് നല്ല ഗ്രോത്ത് ഉണ്ടാവും എന്നാണ് ഇവിടെ കാണുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളുമായിട്ടുള്ള ബന്ധം ഒരു സോൾ ടു സോൾ ബന്ധമാണെന്ന് ആ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അടുത്തത് ഹാങ്ഡ് മാനാണ്. ആ വ്യക്തിക്കൊരു പുതിയ കാഴ്ചപ്പാടും എല്ലാം പുതിയൊരു കാഴ്ചപ്പാടിലേക്കാണ് ആ വ്യക്തി വരുന്നത്.
ആ വ്യക്തി ഒരു സ്പിരിച്വലായ ഒരു അവേക്കനിൽ കൂടിയാണ് കടന്നു പോകുന്നത് കേട്ടോ. സ്പിരിച്വലായിട്ട് യൂണിവേഴ്സുമായിട്ടുള്ള ഒരു ഇതിലേക്ക് കൂടിയാണ് ആ വ്യക്തി കടന്നു പോകുന്നത്. നിങ്ങളുമായിട്ട് ഒരിക്കലും വിട്ടുപോകാൻ പാടില്ല എന്നതാണ് ആ വ്യക്തി. നിങ്ങളിൽ ആ വ്യക്തി ആത്മാർത്ഥമായിട്ട് സറണ്ടർ ചെയ്യുന്നൊരു, നിങ്ങളുടെ സ്നേഹം, നിങ്ങൾ കൊടുത്ത സ്നേഹത്തിൽ ആ വ്യക്തി സറണ്ടർ ചെയ്തിരിക്കുന്ന ഒരു ഇതാണ് ഇവിടെ കാണുന്നത്. അത്രക്കും നിങ്ങൾ കൊടുത്ത സ്നേഹത്തിൽ ആ വ്യക്തി അട്രാക്റ്റാണ്. അടുത്തത് ഫോർ ഓഫ് വാൻഡ്സ്. തുടക്കത്തിലേ സക്സസ് നേടിയിട്ട് വരുന്നൊരു വ്യക്തിയാണ് ഇവിടെ കാണുന്നത്. സോൾ കണക്ഷനാണ് നിങ്ങൾ തമ്മിൽ. പാസ്റ്റ് ലൈഫ് കണക്ഷനോ സോൾ കണക്ഷനോ അങ്ങനെ എന്തോ ഒരു നല്ലൊരു ബന്ധമാണിത്. ആ വ്യക്തി എല്ലാ ആഗ്രഹങ്ങളും അച്ചീവ് ചെയ്യും കേട്ടോ. ഫോർ ഓഫ് വാൻഡ്സ് എന്ന് പറഞ്ഞാൽ എന്ത് കാര്യമുണ്ടോ ആ വ്യക്തി അച്ചീവ് ചെയ്ത് നേടിയെടുത്ത് വരും. നിങ്ങളുമായിട്ടൊരു നല്ലൊരു കമ്മിറ്റ് ഉണ്ടാക്കി എടുക്കണമെന്നാണ് ആ വ്യക്തി തീരുമാനിച്ചിരിക്കുന്നത്. റിയൂണിയൻ എന്തായാലും സംഭവിക്കും. സെലിബ്രേഷൻ, മാരേജ്, നല്ല ഫാമിലി, ഹാപ്പി ഫാമിലി. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് നന്നായിട്ടുണ്ട്. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് ഉള്ളൊരു ഇതാണ് ഇവിടെ കാണുന്നത്. എന്ത് വിചാരിച്ചു എന്ന് വെച്ചാലും ആ വ്യക്തി അത് നേടിയെടുത്തിട്ട് വരും തന്നെ ചെയ്യും. ഫോർ ഓഫ് വാൻഡ്സ് എന്ന് പറഞ്ഞാൽ എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും അതിനെല്ലാം മറികടന്ന് ആ വ്യക്തി നേടിയിട്ട് വരും എന്നാണ് പറയുന്നത്. അടുത്തത് നയൻ ഓഫ് വാൻഡ്സ് ആണ്. നയൻ ഓഫ് വാൻഡ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി എന്ത് പോരാടാനും തയ്യാറായിട്ടാണ് ആ വ്യക്തി നിൽക്കുന്നത്, ദൃഢനിശ്ചയത്തോടു കൂടി. നിങ്ങൾക്ക് വേണ്ടി എന്തെന്ന് സഹിച്ചിട്ടായാലും, എന്ത് ആ വ്യക്തിൻ്റെ കുടുംബത്തിൽ ആ വ്യക്തിക്ക് ബാധ്യതകളെല്ലാം ഉണ്ടെങ്കിലും അതൊക്കെ തരണം ചെയ്യാൻ ആ വ്യക്തി റെഡിയാണ്. ദൃഢനിശ്ചയവുമായിട്ട് ഭയങ്കര ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട് ആ വ്യക്തി. പല കാര്യവും പ്രശ്നമുണ്ടെങ്കിൽ പല പ്രശ്നങ്ങളും ആ വ്യക്തിയുടെ ലൈഫിലുണ്ട്, കുടുംബത്തിലും മറ്റും ഉണ്ട്. എങ്കിലും അതിനൊക്കെ ഈ ബന്ധത്തിന് വേണ്ടി അതൊക്കെ ചെയ്യാൻ ആ വ്യക്തി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. എന്ത് വിട്ടുവീഴ്ച ചെയ്യാനും നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി റെഡിയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. പല എന്ത് പ്രശ്നങ്ങളുണ്ടായാലും നിങ്ങളെ ഓർക്കുമ്പം ആ വ്യക്തിക്ക് അതൊക്കെ ചെയ്യാനുള്ള ഊർജം കിട്ടുന്നു. അതാണ് സത്യം. എന്ത് വേണമെങ്കിലും ഞാൻ ഏറ്റെടുത്തോളാം. എന്തിനു വേണ്ടി? നിങ്ങളുടെ സ്നേഹത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും തയ്യാറായിട്ട് നിൽക്കുകയാണ്.
ആ വ്യക്തി നിങ്ങളുടെ സ്നേഹം, നിങ്ങൾ കൊടുത്ത സ്നേഹത്തിൽ ആ വ്യക്തി അത്രമാത്രം സറണ്ടാണ്. അതുകൊണ്ടാണ് കേട്ടോ, അതാണ് അതിൻ്റെ എല്ലാം കാരണം. അതാണ് നിങ്ങൾ കൊടുത്തത് ആത്മാർത്ഥ സ്നേഹമാണ്. അതുകൊണ്ട് ആ വ്യക്തിക്ക് ആ സ്നേഹത്തിൽ എത്തിച്ചേരാൻ വേണ്ടിയാണ് ആ വ്യക്തി എത്രയും കഷ്ടപ്പെടുന്നത്. അടുത്തത് 7 പെൻറ്റിക്കലാണ്. ഞാൻ ഒരുപാട് ഒരുപാട് പിന്നെ എഫേർട്ട് ഇട്ടിട്ട് അതിൻ്റെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി പ്രയത്നിച്ചു എന്നാണ് കാണുന്നത്. നിങ്ങളെ നേടാൻ വേണ്ടി ഒരുപാട് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നൊരു, വെയിറ്റ് ചെയ്ത് നിൽക്കുന്നൊരു വ്യക്തിയാണ് ഇവിടെ കാണുന്നത്. അത് തിരിച്ച് പ്രയത്നത്തിനുള്ള റിസൾട്ട് നിങ്ങളിൽ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, നിങ്ങളിൽ നിന്നൊരു മറുപടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ വ്യക്തി ഈ റിലേഷൻഷിപ്പിനെ വളരെ ദൃഢമാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രയത്നങ്ങളും ആ വ്യക്തി ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇവിടെ കാണുന്നത്. ആ വ്യക്തിക്ക് എന്താ പറയുക, ഒരു പ്രതീക്ഷയോടെ നിങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നൊരു വ്യക്തിയാണ് ഇവിടെ കാണുന്നത്. അടുത്തത് ടവറാണ്. ടവർ എന്ന് പറഞ്ഞാൽ എല്ലാ പിന്നെ ഇതുവരെയുള്ള മോശമായ ഇതെല്ലാം മാറി എൻഡായിട്ട് ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം എൻഡായിട്ട് ഒരു പുതിയൊരു ബിഗിനിങ് ആണ് നിങ്ങളുമായിട്ട് ആ വ്യക്തി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഇവിടെ ടവർ വന്നിട്ടുണ്ട്. എല്ലാം അട്ടിമറിഞ്ഞ് ഒരു ദൈവീകമായ ഒരു ഇടപെടലാണ് ഈ ടവർ എന്ന് പറഞ്ഞാൽ. ഒരു പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒന്നുകിൽ ഒരു ഇനി അങ്ങോട്ട് ലോട്ടറി അടിക്കാം, ഒന്നുകിൽ ദൈവികമായ ഇടപെടൽ എന്ന് പറഞ്ഞാൽ എന്താണ്, ഒന്നുകിൽ മോശം പ്രവൃത്തി ചെയ്തവർക്കാണെങ്കിൽ അതികഠിനമായ തിരിച്ചടിയും വളരെ മോശമായ അവസ്ഥയിലേക്കൂടെ പോകും. പിന്നെ നിങ്ങൾ ചെയ്ത പ്രവൃത്തി നല്ലവരാണെങ്കിലോ അത് ചിലപ്പോൾ ഒരു ലോട്ടറി അടിക്കലാവാം, അത്രക്കും പ്രകാശം പരത്തുന്നൊരു ജീവിതത്തിലേക്ക് ആവാം. അപ്പം എന്തായിരിക്കും എന്ന് നമുക്ക് അടുത്ത കാർഡിൽ മനസ്സിലാവും. ദൈവികമായ ഒരു ഇടപെടലാണ് ഇവിടെ ടവർ എന്ന് പറഞ്ഞാൽ. ഒന്നുകിൽ ഹൈ സന്തോഷകരമായ ലൈഫ് നിങ്ങളുമൊത്തിട്ട്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ എല്ലാം അവിടത്തോടുകൂടെ ഇതാവും, അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു സംഭവമാണ് ഈ ടവർ എന്ന് പറഞ്ഞാൽ. അതാണ് ഇവിടെ വന്നിട്ടിരിക്കുന്നത്.
അവരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു സംഭവം വരികയാണ്. ദൈവികമായ ഇടപെടൽ അവിടെ സംഭവിക്കുകയാണ്. എന്താണ് അടുത്ത കാർഡിൽ അത് നമുക്ക് മനസ്സിലാവും എന്താണ് ആ വ്യക്തി സംഭവിക്കാൻ പോകുന്നത്. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് എന്താണ്? നയൻ പെൻഡിക്കൽ. നയൻ പെൻഡിക്കൽ ഇതാ ഓട്ടം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ മനസ്സിലായില്ലേ എന്താണെന്നുള്ളത്? ഏറ്റവും നല്ല നൈറ്റ് പെൻഡിക്കൽ എന്ന് പറഞ്ഞാൽ അത്രക്ക് സന്തോഷകരമായ ഒരു ലൈഫാണ് ദൈവികമായ ഇടപെടലിലൂടെ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്. ഈ ബന്ധം, നിങ്ങൾ തമ്മിലുള്ള ബന്ധം കൂടിച്ചേർന്നപ്പോൾ തന്നെ ആ വ്യക്തി ഉയരാൻ തുടങ്ങി. അവ വളരെ ഒരു സോൾമേറ്റാണ്. വിശ്വസ്തയോടുകൂടി ആ വ്യക്തി നിങ്ങളിലേക്ക് വരികയാണ്. ഒരിക്കലും നിങ്ങളെ വേദനിപ്പിക്കരുത്. നിങ്ങളെ അത്രമാത്രം ഇത്ര രാജ്ഞിയെ പോലെ നോക്കാൻ വേണ്ടിയാണ് ആ വ്യക്തി വരുന്നത്. ആ വ്യക്തി ഫിനാൻഷ്യലി സ്റ്റേബിളാണ്. അത്രക്ക് ധനവും എല്ലാം ഉണ്ട്. എല്ലാ ഇതും കൂടിയുള്ള ഒരു ലൈഫാണ് ദൈവികമായ ഇടപെടലിലൂടെ നിങ്ങൾക്ക് രണ്ടുപേർക്കും തരുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളോട് പറയാൻ മടിക്കുന്നതായിട്ടൊന്നുമില്ല. ആ വ്യക്തിക്ക് അത്രയും നിങ്ങളുടെ സ്നേഹത്തിൽ ആ വ്യക്തി സറണ്ടാണ്. ഇവിടെ ഹാങ്ഡ് മാൻ കണ്ടില്ലേ? നിങ്ങളുടെ കൊടുത്ത സ്നേഹത്തിൽ ആ വ്യക്തി സറണ്ടാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പം I want you, എനിക്ക് നിന്നെ വേണം. The timing just wasn't right for us. നമ്മുടെ സമയം ശരിയായിരുന്നില്ല. You come closer than anyone. മറ്റൊരാളും എന്റെ ക്ലോസ് നീ മാത്രമായിരുന്നു. മറ്റാരെക്കാളും എന്റെ ക്ലോസ് നീ മാത്രമായിരുന്നു. I don't resist when people mention you. മറ്റുള്ളവർ നിന്നെക്കുറിച്ച് പറഞ്ഞാലും ഞാൻ പ്രതികരിക്കാറില്ല. I hope that you can forgive me one day. ഞാൻ ചെയ്തത് എനിക്ക് കൃത്യമായി അറിയാമായിരുന്നു. ഒരു ദിവസം എനിക്ക് എന്നോട് ക്ഷമിക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
I left when I saw you with someone. നിന്നെ മറ്റൊരാളുടെ കൂടെ കണ്ടപ്പോൾ ഞാൻ വിട്ടുപോയി. എന്താണ്? I hide who I really am from you. ഞാൻ യഥാർത്ഥത്തിൽ ആരാണെന്ന് നിന്നിൽ നിന്ന് ഞാൻ മറച്ചു വെച്ചു. Aswathy August. Punartham February. Uthrattathi twin flame. V Chithra. Chathayam Gulf. Kannur J. N Idukki. Driver Pooruttathi. Revathi accountant. Makayiram June. Kottayam December. H Palakkad. Dancer Avittam. Pooradam twin flame. Chothi F. Uthradam soulmate. K Vishakham. S Alappuzha. U Thiruvananthapuram. Malappuram G. Thiruvathira November. March Pooyam. April Bharani. Kasaragod A. ഇത് ആർക്കെല്ലാം റെസനേറ്റ് ആവുന്നതെന്ന് കമൻറ്റ് ചെയ്യണം.